പോലീസ് സേനയ്ക്കകത്ത് നടക്കുന്ന പല കാര്യങ്ങളും പൊതുജനങ്ങൾക്ക് അറിവില്ലാത്തതാണ്. ഇപ്പം ഒരുപക്ഷെ തുറന്നു പറയാൻ പോലും പറ്റാത്ത, ജോലിക്ക് പ്രശ്നം വന്നേക്കാം, അല്ലെങ്കിൽ റെപ്യൂട്ടേഷന് പ്രശ്നം വന്നേക്കാം എന്നതുകൊണ്ട് തുറന്ന് പറയാൻ പറ്റാത്ത, അതിൽ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു സംഗതിയാണ് പോലീസ് ആത്മഹത്യകൾ. ശരിക്കും ഇതിനൊരു ബേസിക് റീസൺ എന്ന് പറയുന്നത് എന്താണ്?
ബേസിക് റീസൺ എന്ന് പറയുന്നത് സമ്മർദ്ദം തന്നെയാണ്. അപ്പോൾ നമുക്ക് പല കാരണങ്ങളുണ്ടാവും. ഒരാൾ ചിലപ്പോൾ കടബാധ്യത കൊണ്ടായിരിക്കാം ആത്മഹത്യ ചെയ്യുന്നത്, അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം ആത്മഹത്യ ചെയ്യുന്നത്. പക്ഷേ മറ്റൊരു ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ കുടുംബമായിട്ടൊരു പ്രശ്നമായി, ഇപ്പോൾ വീട്ടിൽ നിന്നും വൈഫായിട്ടൊരു പ്രശ്നം ഉണ്ടായി, അല്ലെങ്കിൽ മക്കളായിട്ടൊരു പ്രശ്നം ഉണ്ടായിട്ട് ഓഫീസിൽ പോകുന്ന ആൾക്ക് അയാൾക്ക് വൈകുന്നേരം അത് വന്ന് സംസാരിക്കാനോ സോൾവ് ചെയ്യാനുള്ള അവസ്ഥയുണ്ട്. എന്നാൽ പോലീസിലുള്ള ആൾ അവിടെ പോകുന്നു, അവിടെ ഇതുപോലെ നീതിക്ക് നിരക്കാത്ത പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. നമ്മൾ പറയുമല്ലോ, പ്രൊഫഷണലി കള്ളം പറയുന്നവരെ ആണ് പോലീസുകാരെന്ന് പറയും. അപ്പോൾ പലപ്പോഴും നമ്മൾ മൊഴി എഴുതുന്നതും ഒക്കെ വാസ്തവവിരുദ്ധമായിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ജോലി ചെയ്ത് കഴിഞ്ഞ് സമയത്ത് വീട്ടിലിറങ്ങാൻ പറ്റില്ല. 6 മണിക്കോ 7 മണിക്കോ 8 മണിക്കോ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ തിരിച്ച് വീട്ടിലെത്തുന്ന അയാൾ ആ സമ്മർദ്ദമായിട്ട് ഇവിടെ വരുന്നു. ഈ പ്രശ്നങ്ങളൊന്നും സോൾവ് ആവുന്നില്ല. അയാൾ അത് മൂർച്ഛിച്ച് മൂർച്ഛിച്ച് ചിലപ്പോൾ കുടുംബം പിണങ്ങിപ്പോകും. അയാൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ കുടുംബ പ്രശ്നം കൊണ്ട് ആത്മഹത്യ ചെയ്തു. സാമ്പത്തിക പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു സൊസൈറ്റിയിലെ ലോൺ പെൻഡിങ് ഉണ്ട്, അല്ലെങ്കിൽ ഒരാൾക്ക് കടം കൊടുക്കാനുണ്ട്. ഇതെനിക്ക് കുറച്ച് സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെന്നെങ്കിലും റോൾ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അതേസമയം ഇതൊന്നും ഇല്ലാണ്ട് നമ്മൾ അവിടെ പോയി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമുക്ക് അവിടെ നിന്ന് കുറേ ചീത്ത കേൾക്കും, നമുക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല, ഇതവിടെ കിടക്കും. സ്വാഭാവികമായിട്ടും അങ്ങനെ എന്ത് കാരണത്തിൻ്റെ പിന്നിൽ ഒരു സമ്മർദ്ദം തന്നെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അപൂർവം ചിലരാണ് മദ്യപാനം കൊണ്ടോ അങ്ങനെയൊക്കെ ആയി പോകുന്നത്.
ഇപ്പൊ കുറച്ചായിട്ട് ന്യൂസുകളിൽ വരുന്നൊരു സംഗതിയാണ് പോലീസിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ്സ് ഒന്നും നടക്കുന്നില്ല, ഉള്ള ആളുകളെ കൊണ്ട് 48 മണിക്കൂറും 72 മണിക്കൂറും ഒക്കെ അധികം ഡ്യൂട്ടി എടുപ്പിക്കുന്നു. ഈ ഒരു സംഗതി ഈ ആത്മഹത്യകൾക്ക് കാരണമാകുന്നുണ്ടോ?
തീർച്ചയായിട്ടും റിക്രൂട്ട്മെന്റ്സ് നടക്കില്ല എന്ന് പറഞ്ഞാൽ ഈ പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഒരു പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന സ്ട്രെങ്ത് തന്നെയാണ് മിക്ക സ്ഥലങ്ങളിലും ഇപ്പോഴുള്ളത്. ജനസംഖ്യ അതിൻ്റെ എത്രയോ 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 ഇരട്ടി കൂടിക്കഴിഞ്ഞു. ജോലികളും കൂടി. പോലീസിൻ്റെ ജോലി പണ്ടത്തെ മാതിരി ഒരു കേസ് എടുക്കുക, ഒരു കള്ളനെ പിടിക്കുക എന്നുള്ളതല്ല ഒരു പോലീസ് സ്റ്റേഷനിൽ. ഈ സ്റ്റുഡൻറ്റ് പോലീസ് വന്നു, ജനമൈത്രി വന്നു, ഒരുപാട് ഒരുപാട് പ്രൊജക്റ്റുകൾ ഓരോ IPS ഓഫീസറോ അല്ലെങ്കിൽ ഓരോ സർക്കാർ മാറുമ്പോഴും അവരുടെ ഇമേജ് സംരക്ഷിക്കാൻ വേണ്ടി ഒരുപാട് പ്രൊജക്റ്റുകൾ കൊണ്ടുവരും. ഈ പ്രൊജക്റ്റൊക്കെ ഈ നിലവിലുള്ള സ്ട്രെങ്ത് വെച്ചിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരാളെപ്പോലും അധികം ഉണ്ടാകുന്നില്ല. ഇനിയിപ്പോൾ കൂടിപ്പോയാൽ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ സ്റ്റേഷനിലെ സ്ട്രെങ്ത് കൂടാതെ പുതിയൊരു സ്റ്റേഷൻ രൂപീകരിക്കും. അപ്പോൾ രണ്ട് സ്റ്റേഷനുകൾ വിഭജിച്ചിട്ടായിരിക്കും ഒരു സ്റ്റേഷനായിട്ട് ഉണ്ടാക്കുന്നത്. അവിടേക്ക് സ്ട്രെങ്ത് കൊടുക്കുന്നത് ഈ മാതൃ സ്റ്റേഷനിൽ നിന്നുള്ള സ്ട്രെങ്ത്താണ് ഇങ്ങോട്ട് കൂട്ടി കൊടുക്കുന്നത്. കുറച്ച് പേരെ മാത്രമേ അധികം കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഈ ഇത്രയും പണി കൂടിയത് മുഴുവൻ ഈ പോലീസുകാർ എടുക്കേണ്ടി വരുന്നു. ഈ പറഞ്ഞ പോലെ ഒരാൾക്കും നീതി കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഒരു കേസ് അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു എൻ്റെ കയ്യിലിപ്പോൾ ഒരു കേസ് കിട്ടി, എനിക്ക് ആ കേസ് അന്വേഷിക്കാനോ അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യാനോ സമയം കിട്ടില്ല. ഇന്നിപ്പോൾ ഞാൻ കേസ് കിട്ടി, നാളെ ഞാൻ GD ആയിരിക്കും. അപ്പോൾ GD കഴിഞ്ഞ് നാളെ മറ്റന്നാൾ ഉച്ചയ്ക്ക് നമ്മൾ ഇറങ്ങി പോകുന്നു. അതിൻ്റെ ഒരു ദിവസം നമുക്ക് എന്തെങ്കിലും എല്ലാണ്ടും ആയിരിക്കും, പല പല ഡ്യൂട്ടി ആയിട്ട് പോകും. മാസാവസാനമാകുമ്പോൾ ഒരു 25-ാം തീയതി കഴിയുമ്പോൾ നമുക്ക് ലിസ്റ്റ് അടിച്ചിരും, ഈ കേസൊക്കെ തീർക്കണം. നമുക്ക് പോകാനോ ഒന്നിനും സമയം ഉണ്ടാവില്ല, ഇത്ര കേസ് തീർക്കണം എന്ന് പറയും. എന്നിട്ട് നമ്മൾ ഇരുന്ന് കേസ് എഴുതുക. ടേബിളിലാണ് ഈ കേസ് അന്വേഷണം സംഭവമൊക്കെ നടക്കുന്നത്. നമ്മൾ മേശപ്പുറത്തിരുന്ന് പഴയ ഒരു ഈ സ്ഥിരം പാറ്റേണുള്ള കേസുകളായിരിക്കും, ആ രീതിയിൽ അങ്ങ് എഴുതി കേസ് തീർക്കുന്നു. 31-ാം തീയതി ആകുമ്പോഴത്തേക്കും കേസിൻ്റെ എണ്ണം കുറയ്ക്കുന്നു. അപ്പോൾ SHOക്കും എണ്ണം കുറയ്ക്കാനുള്ള സമ്മർദ്ദമുണ്ട്, സബ് ഡിവിഷനിലുണ്ട്, SP-ക്കൊക്കെ ഉണ്ട്. എണ്ണം കുറയ്ക്കുന്നു, ഓക്കെ, കണക്ക് ക്ലിയറായി.
അല്ലാതെ കേസിനെ കാര്യമായിട്ടൊരു എന്താ പറയാ അന്വേഷിച്ച് പോലീസ് കറക്റ്റായിട്ട് ചെയ്യേണ്ട ഒരു സംഗതിയിലേക്ക് ചെയ്യാനുള്ള ടൈമില്ല.
അല്ലാണ്ട് ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല. ആ സമയം ആൾ കുറവാണ്, അതിനുള്ള ആളുമില്ല. പിന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊക്കെ പോലീസിൽ വന്ന കാലത്ത് പറഞ്ഞു കേൾക്കുന്നതാണ് ഈ ലോ ആൻഡ് ഓർഡറും ഇൻവെസ്റ്റിഗേഷനും വേർതിരിക്കുക എന്നുള്ള സംഭവം. അത് ഇപ്പോഴും നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല. ഡ്യൂട്ടി ചാർട്ടിലൊക്കെ കാണാം ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞിട്ട് പേരിടും, പക്ഷേ ഇതൊക്കെ
ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നില്ല. ഇതെങ്ങനെയെങ്കിലും ക്ലോസ് ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ കേസ്.
മിക്ക കേസുകളും. പിന്നെ വിവാദമായ കേസുകൾ അല്ലെങ്കിൽ അത്രയ്ക്ക് ശ്രദ്ധിക്കുന്ന കേസുകളിൽ മാത്രമാണ് മെനക്കെട്ടൊരു കേസിൻ്റെ പുറകെ പോകാൻ അതൊരു ടീമും ഉണ്ടാവും. അത്
ഇപ്പൊ ഈ മാൻ പവർ എന്തുകൊണ്ടില്ല? ഇതിനെ പറ്റിയിട്ട് എപ്പോഴെങ്കിലും മേലുദ്യോഗസ്ഥരോടോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികൃതരോടോ സംസാരിച്ചിട്ടുണ്ടോ, ചോദിച്ചിട്ടുണ്ടോ?
നമ്മൾക്ക് അങ്ങനെ ചോദിക്കാനുള്ളൊരു അവസരമൊന്നുമില്ല. നമ്മൾക്ക് ശരിക്കും മുകളിൽ നിന്ന് നമ്മുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാൻ. പക്ഷെ പല രംഗത്തും എല്ലായിടത്തും പോലീസ് അസോസിയേഷൻ ആയാലും എല്ലാ രംഗത്തും ചർച്ച ചെയ്യുന്നതാണ് പോലീസ് സ്റ്റേഷനുകൾക്ക് സ്ട്രെങ്ത് കുറവുണ്ടെന്ന്. പക്ഷേ ഒരാളുടെ പോസ്റ്റ് കൂട്ടുക എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ബാധ്യത കൂടുന്ന കാര്യമാണ്, അത് ചെയ്യില്ല,
ചെയ്യുന്നില്ല. ഇതൊരു ആഭ്യന്തര വകുപ്പിന്റെയോ അല്ലെങ്കിൽ സർക്കാർ തലത്തിലൊക്കെ വരുന്ന ഇപ്പൊ സാമ്പത്തികമായിട്ട് തകർന്നിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ടാണോ ഒരുപക്ഷെ ഈ റിക്രൂട്ട്മെന്റുകൾ നടക്കാത്തത്? അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റൂല. കാരണം ഇത് ഇങ്ങനെ ഒരു നയം, അതായത് പോലീസ് സ്റ്റേഷനുകളുടെ സ്ട്രെങ്ത് കൂട്ടണം, ആളുകൾക്ക് ആനുപാതികമായിട്ട് പോലീസുകാരുടെ എണ്ണം കൂട്ടണം എന്നുള്ള ഒരു നയം ഒരു കാലത്തും ഉണ്ടായതായിട്ട് തോന്നുന്നില്ല.